എന്നോട് ക്ഷമിക്ക് സാറേ, ഗണേശ് സാർ പറഞ്ഞിട്ട് ചെയ്തു പോയതാണ്, ഒന്നും ചെയ്യല്ലേ സാറേ. സാബുവിന് മരണം ഉറപ്പായി എന്ന് കണ്ടതും അഗ്നിയുടെ കാലിൽ ചുറ്റി പിടിച്ചുകൊണ്ട് മാപ്പ് പറയാൻ തുടങ്ങി. തന്റെ കാലിലേക്ക് ചുറ്റിപ്പിടിക്കാൻ ഒരുങ്ങുന്നവനെ നോക്കിക്കൊണ്ട് അഗ്നി കാൽ പുറകിലേക്ക് വലിച്ചുകൊണ്ട് സാബുവിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയിരുന്നു. കയ്യിലുള്ള ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് വീണ്ടും സാബുവിന്റെ തലക്കടിച്ചിരുന്നു. വീണ്ടും വീണ്ടും വന്യമായ മുഖഭാവത്തോടെ ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് സാബുവിന്റെ മേലെല്ലാം അഗ്നി അടിച്ചിരുന്നു. അടിക്കല്ലേ സാറേ, ആ വേദനയോടെയുള്ള സാബുവിന്റെ അലർച്ച മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. വേണ്ട, ഇനി ഒന്നും ചെയ്യണ്ട, നമുക്ക് പോകാം, എനിക്ക് പേടിയാകുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സാബുവിനെ കണ്ടതും പേടിയോടെ ശിവ അഗ്നിയോട് പറഞ്ഞു. അഗ്നിയുടെ അപ്പോഴത്തെയുള്ള മുഖഭാവം ശിവയെയും ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ശിവ പറഞ്ഞതൊന്നും കേൾക്കാതെ അഗ്നി ക്രൂരമായി തന്നെ സാബുവിന്റെ മേൽ അടിക്കാൻ തുടങ്ങി. വാ, ഇനിയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞില്ലേ? വെറി പിടിച്ചവനെ പോലെ വീണ്ടും വീണ്ടും സാബുവിനെ തല്ലുന്നത് കണ്ടതും ഇനിയും താൻ തടഞ്ഞില്ലെങ്കിൽ അവൻ മരിച്ചു പോകും എന്ന് കണ്ടതും ശിവ അഗ്നിയുടെ നെഞ്ചിൽ പിടിച്ച് പുറകോട്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു. കത്തുന്നൊരു നോട്ടമായിരുന്നു അഗ്നിയിൽ നിന്ന് ശിവയ്ക്ക് ലഭിച്ചത്. ശിവ ആകെ തളർന്നു പോയിരുന്നു. രാവിലെ കഴിച്ചിറങ്ങിയതിൽ പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങൾ കൊണ്ട് ആകെ തളർന്നിരുന്നു അവൾ. അഗ്നിയുടെ ശ്രദ്ധ ശിവയിലേക്കാണെന്ന് കണ്ടതും സാബു മെല്ലെ ഇറങ്ങിക്കൊണ്ട് കട്ടിലിനടിയിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് അഗ്നിയെ നോക്കി. അഗ്നിയുടെ മുമ്പിലായി ശിവ നിൽക്കുന്നത് കൊണ്ടും അഗ്നി ശിവയെ നോക്കി നിൽക്കുന്നത് കൊണ്ടും സാബു ചെയ്തതൊന്നും അഗ്നി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. സാബു മെല്ലെ കട്ടിലിന്റെ തടിയിൽ പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് ശിവയുടെ വയറ്റിന് നേരെ കത്തിയോങ്ങി. പക്ഷേ അപ്പോഴേക്കും അഗ്നി ശിവയെ പുറകിലേക്ക് വലിച്ചിരുന്നു. കത്തിയുടെ കൂർപ്പ് അഗ്നിയുടെ കയ്യിൽ ഉരതിക്കൊണ്ട് മാറി. പെട്ടെന്ന് നടന്ന സംഭവമായതിനാൽ ശിവ ആകെ പേടിച്ചു പോയിരുന്നു. അഗ്നിയുടെ കയ്യിലെ രക്തം കൂടെ കണ്ടതും ശിവയുടെ ബോധം മറഞ്ഞിരുന്നു. കയ്യിൽ നിന്ന് ഭാരമൊഴിഞ്ഞ് താഴേക്ക് ഊർന്നു പോകുന്നവളെ അഗ്നി ചേർത്ത് പിടിച്ചുകൊണ്ട് പാന്റിൽ നിന്ന് പിസ്റ്റൾ എടുത്തിരുന്നു. എന്നെ ഒന്നും ചെയ്യില്ലേ സാറേ? തന്റെ മരണം മുമ്പിൽ കണ്ടതും സാബു കരഞ്ഞുകൊണ്ട് അഗ്നിയുടെ കാൽക്കീഴിലേക്കിരുന്നു. നിന്നെ വെറുതെ വിടാനോ? അഗ്നി പുച്ഛച്ചിരിയോടെ ചോദിച്ചു. ഇവളുടെ ദേഹത്ത് നിന്റെ ഒരു വിരൽത്തുമ്പ് സ്പർശിച്ചപ്പോൾ തന്നെ ഞാൻ കരുതിയിരുന്നു നിന്നെ കൊല്ലാൻ. അതിന്റെ കൂടെ നീ കളിച്ച പ്രകടനം കൂടെ. ഇതൊക്കെ കണ്ടിട്ട് നിന്നെ ഞാൻ വെറുതെ വിടണം അല്ലേ? അഗ്നി അട്ടഹസിച്ചു കൊണ്ട് ചോദിച്ചു. ഇനിയും തനിക്ക് അവന്റെ കയ്യിൽ നിന്ന് രക്ഷയില്ല എന്ന് കണ്ടതും സാബു പേടിയോടെ കാലുകൊണ്ട് നിരങ്ങിക്കൊണ്ട് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. അവന്റെ എല്ലാ പരാക്രമവും അഗ്നി ഒരു പുച്ഛച്ചിരിയോടെ കണ്ടുകൊണ്ട് പിസ്റ്റൾ അവന് നേരെ ചൂണ്ടിയിരുന്നു. ഗോഡൌണിൽ അഗ്നിയുടെ അടികൊണ്ട് അവശരായിരുന്നവരെ വിറപ്പിക്കും വിധം വെടിയുടെ ശബ്ദം ഉയർന്നിരുന്നു. അതിനോടൊപ്പം മുഴങ്ങിക്കേട്ട അലർച്ചയും. താങ്കളുടെ തലവൻ ജീവൻ വെടിഞ്ഞു എന്നത് പേടിയോടെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പേടിയോടെ നിലത്ത് ചുരുണ്ടുകൂടിയിരുന്നു. മുറിയിൽ നിന്ന് വരുന്ന ബൂട്ടിന്റെ ശബ്ദം അവരെയെല്ലാം പേടിപ്പെടുത്തുന്നുണ്ടായിരുന്നു. പേടിച്ചുരണ്ട് ഇരിക്കുന്നവരെല്ലാം നോക്കിക്കൊണ്ട് അഗ്നി ശിവയെ തോളിലിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു.
സർ, ഹോസ്പിറ്റലിൽ പോകാം. അലക്സ് അഗ്നിയുടെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് കയ്യിൽ നിന്ന് ഒഴുകുന്ന രക്തം കണ്ടുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി അഗ്നിയിൽ നിന്ന് കത്തുന്ന നോട്ടമാണ് അലക്സിന് ലഭിച്ചത്. I am really sorry sir. അഗ്നിയുടെ നോട്ടം കണ്ടതും അലക്സ് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നിന്നോടൊക്കെ ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അലക്സിനെയും അവന്റെ പുറകിൽ നിൽക്കുന്ന ഗാർഡിനെയും നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു. ശിവമേഡത്തിന്റെ കാര്യം ശ്രദ്ധിക്കണമെന്ന്, മേഡം വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതും മറ്റും നോക്കണമെന്ന്. അഗ്നിയുടെ നോട്ടം കണ്ട് കൂട്ടത്തിലെ ഒരാൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങളൊക്കെ എന്താ ചെയ്തത്? അഗ്നി അവരെ നോക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചപ്പോൾ എല്ലാവരുടെയും തല താഴ്ന്നു പോയിരുന്നു. മേഡം സാറിന്റെ കൂടെ കാറിൽ കയറി എന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നീട് സർ വീട്ടിലേക്ക് വരാതെ ഓഫീസിലേക്ക് പോയപ്പോൾ സർ മേഡത്തെ കൂട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതിപ്പോയി. അലക്സ് ക്ഷമാപണത്തോടെ പറഞ്ഞു. അകത്തുള്ളവനെ കൊണ്ട് കളഞ്ഞേക്ക്, ഒരു തെളിവും അവശേഷിപ്പിക്കാൻ പാടില്ല. അഗ്നി ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞ് ശിവയെ കാറിൽ കയറ്റി അവിടെ നിന്ന് പോയിരുന്നു. മാഡത്തിന് വല്ലതും പറ്റിയിരുന്നെങ്കിൽ സർ നമ്മളെ ഒരിക്കലും വെറുതെ വിട്ടിരുന്നില്ല. ഇവൻ കിടക്കുന്ന പോലെ നമുക്കും കിടക്കാമായിരുന്നു. സാബുവിന്റെ ബോഡി എടുക്കുമ്പോൾ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു. അത് ശരിവെക്കും പോലെ എല്ലാവരും തലയാട്ടിക്കൊണ്ട് ബോഡി എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. ഇവിടെ നടന്നത് ആരോടെങ്കിലും പറയാനാണ് ഉദ്ദേശമെങ്കിൽ അവിടെ കിടക്കുന്ന സാബുവിന്റെ ആൾക്കാരെ നോക്കിക്കൊണ്ട് ക്രൂരമായി ചിരിച്ചുകൊണ്ട് അലക്സ് പറഞ്ഞു. അതിനൊരു പേടിയോടെ തലതാഴ്ത്തുകയാണ് ചെയ്തത്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പുച്ഛച്ചിരിയോടെ അലക്സ് പുറത്തേക്ക് നടന്നു. അഗ്നി ശിവയും കൊണ്ട് വീട്ടിലെത്തുമ്പോൾ പന്ത്രണ്ട് മണിയും കഴിഞ്ഞിരുന്നു. ശിവയെ റൂമിലെ ബെഡിൽ കിടത്തിക്കൊണ്ട് അഗ്നി ഫ്രഷാകാൻ വേണ്ടി കയറി. അഗ്നി ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും ശിവ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ബെഡിൽ അവശതയോടെ കിടക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി ടവൽ സ്റ്റാൻഡിൽ വിരിച്ചുകൊണ്ട് ശിവയുടെ അടുത്തേക്ക് വന്നിരുന്നു. ശിവനന്ദ. അഗ്നി ശിവയുടെ കവിളിൽ തട്ടിക്കൊണ്ട് വിളിക്കാൻ തുടങ്ങി. അഗ്നി എത്ര തട്ടി വിളിച്ചിട്ടും ശിവ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. അഗ്നി ടേബിളിൽ നിന്നുള്ള ജഗ്ഗെടുത്തു അതിൽ നിന്നുള്ള വെള്ളം ശിവയുടെ മുഖത്തേക്ക് തളിച്ചു. ശിവ ഒരു ഞെരുക്കത്തോടെ കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും ശിവക്ക് പേടി വരാൻ തുടങ്ങി. താൻ കാണുന്നതും അറിയുന്നതും ഒന്നുമല്ല അഗ്നി എന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. സാബുവിനെ ഒരു പേടിയുമില്ലാതെ ക്രൂരതയോടെ തല്ലുന്ന അഗ്നിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും ശിവ പേടിയോടെ ബെഡിൽ നിന്ന് നിരങ്ങിക്കൊണ്ട് പിന്നോട്ട് നീങ്ങിയിരുന്നു. പിന്നെ രാവിലെ മുതൽ ഇതുവരെ ഒന്നും കഴിക്കാത്തതിന്റെ വിശപ്പും അവളെ ആകെ തളർത്തിയിരുന്നു. ഏയ്, താൻ എന്തായി ചെയ്യുന്നത്? തന്നെ പേടിയോടെ നോക്കിക്കൊണ്ട് പുറകിലോട്ട് പോകുന്ന ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു. എനിക്ക് പേടിയാ, പുറകിലോട്ട് പോ. തന്റെ അടുത്തേക്ക് വരുന്ന അഗ്നിയെ തള്ളി മാറ്റിക്കൊണ്ട് ശിവ പേടിയോടെ പറഞ്ഞു. ശിവ, എന്നോട് വാശി കാണിക്കാതെ ഇത് കഴിക്കാൻ നോക്ക്. ഇപ്പോൾ തന്നെ നീ ഒരുപാട് ക്ഷീണിതയാണ്. കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ടേബിളിൽ നിന്ന് ശിവക്ക് കഴിക്കാനുള്ള ഓട്സ് എടുത്തുകൊണ്ട് അഗ്നി പറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ട. കരഞ്ഞ് കരഞ്ഞ് ശബ്ദമടഞ്ഞതിനാൽ തന്നെ തേങ്ങിക്കൊണ്ട് ശിവ പറഞ്ഞു.
കഴിക്കടി. അഗ്നി ദേഷ്യത്തോടെ ടേബിളിൽ അടിച്ചുകൊണ്ട് ബൗൾ ശിവയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ അപ്പോഴത്തെ മുഖഭാവവും വിശപ്പും എല്ലാം കൊണ്ട് ശിവ പേടിയോടെ അത് വാങ്ങി കഴിക്കാൻ തുടങ്ങി. അഗ്നി അതൊന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. കഴിച്ചു കഴിഞ്ഞതും ശിവക്ക് മേലാകെ വേദനിക്കും പോലെ തോന്നി. ഷോൾഡറും കൈമുട്ടും എല്ലാം വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ടേബിളിൽ നിന്നുള്ള ജഗ്ഗിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് ശിവ കുളിക്കാൻ കയറി. ഒരുപാട് സമയമെടുത്തായിരുന്നു ശിവ കുളിച്ചിറങ്ങിയത്. കുളിച്ചിറങ്ങിയപ്പോൾ തന്നെ മേലാകെ ഒരു ആശ്വാസം തോന്നി. സാരിയൊന്ന് നേരാക്കിക്കൊണ്ട് ശിവ താഴേക്ക് നടന്നു. ശിവ സ്റ്റെയർ കേസിലൂടെ താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു ഹാളിലെ സോഫയിൽ വലതുകാലിന്മേൽ ഇടതുകാൽ കയറ്റി വെച്ച് ഫോണിലും നോക്കിയിരിക്കുന്ന അഗ്നിയെ. അതൊന്ന് നോക്കിക്കൊണ്ട് ശ്രദ്ധിക്കാതെ അടുക്കളയിലേക്ക് പോകാൻ നിന്നപ്പോഴേക്കും അഗ്നിയുടെ വിളി വന്നിരുന്നു. ശിവനന്ദ. അഗ്നിയുടെ വിളി കേട്ടതും ശിവ പേടിയോടെ തിരിഞ്ഞു നോക്കി. വാ, ഇവിടെ വന്നിരിക്ക്, എനിക്കല്പം സംസാരിക്കാനുണ്ട്. പേടിയോടെ തന്നെ നോക്കുന്ന ശിവയെ കാര്യമാക്കാതെ അഗ്നി സോഫയിൽ തന്റെ അടുത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അഗ്നിയുടെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ട് പേടിയോടെയാണെങ്കിലും അവൻ എതിർവശത്തുള്ള സോഫയിൽ ശിവ ഇരുന്നു. അവിടെയല്ല, ഇവിടെ ഇരിക്ക്. തന്റെ അടുത്തിരിക്കാതെ അപ്പുറത്തെ സെറ്റിയിലിരിക്കുന്ന ശിവയെ കണ്ണു കുറുക്കി നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ശിവ മെല്ലെ അഗ്നിയെ തട്ടാതെ സെറ്റിയിലേക്കിരുന്നു. ശിവനന്ദ കരുതും പോലെ ഞാനൊരു കമ്പനി ജോലിക്കാരനല്ല. എനിക്ക് സ്വന്തമായൊരു കമ്പനി തന്നെയുണ്ട്. നൂറിൽ പരം ജോലിക്കാരുമുണ്ട് അതിൽ. തന്റെ അടുത്തിരിക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് നിശ്വസിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. അപ്പോഴും മുഴുവൻ പറയാൻ അഗ്നി കരുതിയിരുന്നില്ല. തന്റെ മുഖത്ത് ബാക്കി അറിയാനായി ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ശിവയെ കണ്ടതും അഗ്നി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞ മാസം കമ്പനിയിൽ നടന്ന ഒരു പ്രൊജക്ട് അവർക്ക് കിട്ടാതെ പോയതിന്റെ ദേഷ്യം തീർത്തതാണ് നിന്നെ തട്ടിക്കൊണ്ടു പോയിട്ട്. അഗ്നി തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ശിവയോട് പറഞ്ഞു. സ്വന്തമായി കമ്പനിയൊക്കെ ഉള്ള കാര്യം എന്താ എന്നോട് ഇതുവരെ ഒന്നും പറയാതിരുന്നത്? ശിവ പരിഭവത്തോടെയും അത്ഭുതത്തോടെയും ചോദിച്ചു. എനിക്ക് നിന്നോട് അനുയോജ്യമായൊരു സമയത്ത് പറയാമെന്ന് തോന്നി. ഇപ്പോഴും നിന്നോട് അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല. ഇപ്പോഴും കയ്യിൽ വേദനയുണ്ടോ? ടേബിളിൽ ഓയിൽമെന്റ് വെച്ചിരുന്നു, നീ അത് തേച്ചായിരുന്നോ? നിനക്ക് ഇനിയും വേദനിക്കുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇനിയും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാതെ അഗ്നി വിഷയം മാറ്റിക്കൊണ്ട് ആകുലതയോടെ ശിവയോട് ചോദിച്ചു. വേണ്ട, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അയാളെ അങ്ങനെ തല്ലേണ്ടിയിരുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താൽ മതിയായിരുന്നു. അഗ്നി സാബുവിനെ തല്ലിയത് ഓർമ്മ വന്നതും ശിവ വല്ലായ്മയോടെ പറഞ്ഞു. പിന്നെ എൻ്റെ പെണ്ണിനെ തൊട്ടവനെ ഞാൻ വെറുതെ വിടണോ? അതുവരെ ശിവയോട് സൗമ്യമായി സംസാരിച്ചിരുന്നവൻ ദേഷ്യത്തോടെ ചോദിച്ചു. എന്തെങ്കിലും പറയുമ്പോഴേക്കും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഈ സ്വഭാവം നിർത്തണം. എനിക്ക് ദേവേട്ടൻ്റെ ദേഷ്യം പേടിയാണ്. ശിവ തല താഴ്ത്തിക്കൊണ്ട് പയ്യെ പറഞ്ഞു. ഇപ്പോൾ തന്നെ നീ ഇത് പറഞ്ഞാലോ? ജീവിതകാലം മുഴുവൻ നീ എൻ്റെ കൂടെ ജീവിക്കാനുള്ളതല്ലേ? അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശിവയെ പൊക്കിയെടുത്ത് മടിയിലേക്കിരുത്തി.
എന്താ ഈ ചെയ്യുന്നത്? വിട്. ശിവ അഗ്നിയുടെ മടിയിലിരുന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. ഒന്നും ചെയ്തില്ലല്ലോ, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അഗ്നി ചിരിയോടെ ശിവയോട് പറഞ്ഞു. അഗ്നിയുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി കണ്ടതും ശിവ അത്ഭുതത്തോടെ നോക്കി നിന്നു. അഗ്നിയെ ചിരിച്ചു ശിവ അധികം കണ്ടിട്ട് പോലുമില്ല. ചിരിക്കുന്നത് തന്നെ വിരളമാണ്. തന്റെ മുഖത്ത് അത്ഭുതത്തോടെ നോക്കുന്നവളെ നോക്കിക്കൊണ്ട് അഗ്നി പുഞ്ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അഗ്നി അവിടെ തന്റെ നാവും ചുണ്ടുകൊണ്ടും ഇഴയാൻ തുടങ്ങി. അവൻ അവളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മറുകിൽ പല്ലുകൾ ആഴ്ത്തി. ഹാ ദേവേട്ടാ. നട്ടെല്ലിൽ മുകളിലേക്ക് കയറിയ തരിപ്പിൽ ശിവ അഗ്നിയുടെ മുടിയിൽ കോർത്തു പിടിച്ചുകൊണ്ട് വിളിച്ചുപോയി. ഉം. അഗ്നി മൂളിക്കൊണ്ട് ശിവയുടെ മാറിൽ നിന്ന് മുഖമുയർത്തി. ശിവയുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് അഗ്നിയുടെ എല്ലാ നിയന്ത്രണവും വിട്ടിരുന്നു. ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. പെട്ടെന്നുള്ള നീക്കമായതിനാൽ തന്നെ അവൾ ഒന്ന് കുതറി മാറാൻ ശ്രമിച്ചു. അവൻ പതിയെ അവന്റെ നാവ് കൊണ്ട് ചുണ്ടുകളെ ഒന്ന് തഴുകി. അതിന്റെ മൃദുലത അവനെ വല്ലാതെ ചൂട് പിടിപ്പിച്ചു. അവൻ അവളുടെ ചുണ്ടുകൾ വേദനിപ്പിക്കാതെ ഓരോ ഇതളുകൾ നുണയാൻ തുടങ്ങി. അവൻ അവളുടെ ചുണ്ടുകൾ എത്ര നുണഞ്ഞിട്ടും മതിയാകാത്തതുപോലെ കടിച്ചു നുണയാൻ തുടങ്ങി. ആ. ശിവ അഗ്നിയുടെ തലമുടിയിൽ പിടിച്ച് ഏങ്ങിപ്പോയി. അവന്റെ വിരലുകൾ സാരിയുടെ ഉള്ളിലൂടെ ഇടുപ്പിലേക്ക് ചേക്കേറിയതും ഞെട്ടിക്കൊണ്ട് ശിവ അഗ്നിയെ തള്ളി മാറ്റിക്കൊണ്ട് കിതച്ചിരുന്നു. സോറി നന്ദ, എന്നെക്കൊണ്ട് ഒട്ടും പറ്റാഞ്ഞിട്ടാണ് കിസ് ചെയ്തത്. ശിവയുടെ ചുവന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിയിരുന്നു. അവളെ എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. എന്താ ഈ ചെയ്യുന്നത്? താഴെ ഇറക്ക്. ശിവ അഗ്നിയെടുത്തതും പേടിയോടെ പറഞ്ഞു. നിന്നെ എടുക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. കയ്യിൽ കിടന്ന് കുതറുന്ന ശിവയെ അടക്കി പിടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. കട്ടിലിലേക്ക് ശിവയെ കിടത്തിക്കൊണ്ട് അഗ്നി ഡോർ അടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ശിവ പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതുപോലെ തനിക്ക് സ്വന്തമെന്ന് പറയാൻ ജീവിതത്തിൽ ആദ്യമായി ലഭിച്ച ഒരാൾ. ശിവ പുഞ്ചിരിയോടെ ഓർത്തുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. അപ്പോഴും അവൾ അറിഞ്ഞില്ല നാളത്തോടെ തന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷവും അവസാനിക്കും എന്നത്. തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന ശിവയെ കാണെ അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. Tomorrow will be an unforgettable day in your life. ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി ഉള്ളാലെ മൊഴിഞ്ഞു. Sir, if you are going by car, we won't able to reach there by the time their party starts. രാവിലെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് ഹാളിലെ സോഫയിൽ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് അലക്സ് പറഞ്ഞു. When does the party start? Agni അലക്സിനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. രാത്രി എട്ട് മണിക്ക്. അലക്സ് കയ്യിലുള്ള ഐപാഡിലേക്ക് നോക്കിക്കൊണ്ട് അഗ്നിയോട് പറഞ്ഞു. Okay then, take flight ticket. അലക്സിനോട് അതും പറഞ്ഞ് അഗ്നി വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇന്നലെ കിടക്കാൻ വൈകിയത് കൊണ്ട് തന്നെ ശിവ ഇതുവരെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. Something else? ഇതുവരെ തന്റെ മുമ്പിൽ നിന്ന് പോകാതെ നിൽക്കുന്ന അലക്സിനെ നോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു.
സർ, ദത്തൻ സാറിന്റെ പ്രത്യേക ഓർഡറുണ്ട്. പാർട്ടിയിൽ ശിവനന്ദയെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്ന്. അലക്സ് തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന അഗ്നിയുടെ നോട്ടം നേരിടാൻ കഴിയാതെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. വൈ? അഗ്നിയുടെ മുഴക്കമുള്ള സൗണ്ട് അലക്സിന് നേരെ നീണ്ടു. മിത്ര മേഡവും അവരുടെ ഫാമിലിയും ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ എത്തിയിരിക്കണം ദത്തൻ സർ പറഞ്ഞത്. അലക്സ് തന്നെ നോക്കിയിരിക്കുന്ന അഗ്നിയെ കണ്ടതും വേഗത്തിൽ പറഞ്ഞു. Okay, you can go now. അഗ്നിയുടെ പെർമിഷൻ കിട്ടിയതും അലക്സ് പുറത്തേക്ക് പോയിരുന്നു. അലക്സ് പറഞ്ഞതനുസരിച്ച് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഗ്രീൻ ടീ കുടിച്ചുകൊണ്ട് അഗ്നി ഓർത്തു. ഇതിന്റെ ഇടയിൽ ഓഫീസിൽ ഒന്ന് പോയി വരികയും വേണം. സർ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കട്ടെ? സർവന്റ് വന്ന് ചോദിച്ചതും അഗ്നി ഗൗരവത്തോടെ അവരെ നോക്കിക്കൊണ്ട് മൂളി. ലാപ്ടോപ്പ് എടുത്തു വെച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. ശിവനന്ദയെ പോയി വിളിക്ക്. തനിക്ക് ആഹാരം വിളമ്പിത്തരുന്ന സർവന്റിനെ നോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. സർ, ഞാനിത് കഴിഞ്ഞിട്ട് പൊക്കോ. അവർ അല്പം പേടിയോടെ പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് അഗ്നിയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. ഞാൻ പറയുന്നത് അനുസരിക്കാനാണ് നിനക്ക് ശമ്പളം തരുന്നത്. അല്ലാതെ നീ പറയുന്നത് അനുസരിക്കേണ്ട ആവശ്യം എനിക്കില്ല. ടേബിളിൽ അടിച്ചുകൊണ്ട് അഗ്നി അവരെ നോക്കിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു. സോറി സർ, മേഡത്തെ ഇപ്പോ വിളിക്കാം. വിളമ്പാൻ തുടങ്ങിയതെല്ലാം അവിടെ വെച്ചുകൊണ്ട് അവർ അഗ്നിയെ പേടിയോടെ നോക്കിക്കൊണ്ട് വേഗത്തിൽ മുകളിലേക്ക് നടന്നു. അവർ പോയത് കണ്ടതും ഫുഡ് സ്വയം സെർവ് ചെയ്ത് കഴിക്കാൻ തുടങ്ങി. മേഡം വാഷ്റൂമിലാണ് സർ. അഗ്നിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് സർവന്റ് പറഞ്ഞു. എന്താ നീ ഇവിടെ നിൽക്കുന്നത്? കിച്ചണിൽ പണിയൊന്നുമില്ലാത്തത് കൊണ്ടാണോ? തന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന സർവന്റിനെ നോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, സാറിന് എന്തെങ്കിലും ആവശ്യം? അവർ അല്പം പേടിയോടെ പറഞ്ഞു. എനിക്ക് കൈയുണ്ടല്ലോ, ഞാൻ എടുത്ത് കഴിച്ചോളാം, താൻ പോകാൻ നോക്ക്. അഗ്നി അവരെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഫുഡ് കഴിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഞാൻ ഓഫീസിൽ പോകുകയാണ്. വരുമ്പോഴേക്കും റെഡിയായി നിൽക്ക്. നമ്മൾ ഇന്ന് മുംബൈയിലേക്ക് പോകും. ശിവ ഫ്രഷായി വന്നതും ഹാളിലെ സോഫയിലിരുന്ന് ഷൂലൈസ് കെട്ടിക്കൊണ്ടിരുന്ന അഗ്നി അവളോട് പറഞ്ഞുകൊണ്ട് ലാപ്പും ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. ഇന്ന് മുംബൈയിലേക്ക് പോകുകയോ? ദേവേട്ടന്റെ ഫാമിലി മുഴുവൻ അവിടെ ഉണ്ടാകില്ലേ? ശിവ പുറത്തേക്ക് നടക്കുന്ന അഗ്നിയുടെ പിന്നാലെ ചെന്നുകൊണ്ട് ടെൻഷനോടെ ചോദിച്ചു. പിന്നല്ലാതെ, തറവാട്ടിലുള്ള എല്ലാവരും ഇന്നവിടെ എത്തിയിട്ടുണ്ടാകും. തന്റെ പിന്നാലെ വരുന്ന ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അഗ്നി വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അയ്യോ, നമുക്ക് ഇന്ന് തന്നെ അവിടേക്ക് പോകണോ? അഗ്നി പറഞ്ഞത് കേട്ടിട്ട് ശിവ ഞെട്ടിക്കൊണ്ട് കാറിലേക്ക് കയറാൻ നിന്ന അഗ്നിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ ശിവനന്ദ, നീ കുട്ടിക്കളി കളിക്കുകയാണോ? ഇന്നവിടെ പോകാതെ പിന്നെ? നിനക്കല്ലേ എന്റെ ഫാമിലിയൊക്കെ കാണണമെന്ന് പറഞ്ഞത്? തന്നെ പോകാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തുന്ന ശിവയെ ഈർഷ്യത്തോടെ നോക്കിക്കൊണ്ട് അഗ്നി സംശയത്തോടെ ചോദിച്ചു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.